കായംകുളം നഗരസഭ മുപ്പത്തിയെട്ടാം വാർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കുന്ന വാർഡ് സഭയും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണവും നടന്നു. വാർഡ് കൗൺസിലർ എ പി ഷാജഹാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭ മുപ്പത്തിയെട്ടാം വാർഡിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുന്ന വാർഡ് സഭ നടന്നു. ഇതിന്റെ ഉദ്ഘാടനവും S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണവും സംഘടിപ്പിച്ചു. വാർഡ് സഭയുടെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ എ പി ഷാജഹാൻ നിർവഹിച്ചു.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലം, അതിനു മുമ്പൊരു അഞ്ച് വർഷക്കാലം, നീണ്ട പത്ത് വർഷക്കാലം ഈ വാർഡിനെ നിങ്ങളിൽ ഒരാളായി നിൽക്കാൻ ഒരു അവസരം കിട്ടിയ ഒരാളാണ് ഞാൻ. ഒരുപക്ഷെ ആദ്യം ഞാൻ അൻപത്തേഴ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചെങ്കിൽ പിന്നീട് എനിക്ക് മുന്നൂറ് വോട്ടിൻ്റെ ഭൂരിപക്ഷം നൽകിയവരാണ് നിങ്ങൾ. നിങ്ങളുടെ ഹൃദയത്തിൽ എന്നും എനിക്കൊരു സ്ഥാനമുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഓരോ വിഷയത്തിനും എന്നെ കൊണ്ടൊക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും ഓടിയെത്താൻ ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. ഒരാളിനെയും എൻ്റെ ജീവിതത്തിൽ ഞാൻ ശത്രുവായിട്ട് നിർത്തിയിട്ടില്ല. ആരെ ആയാലും രാഷ്ട്രീയം തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കഴിയും, അത് കഴിയുമ്പം ശത്രു മിത്രം എന്നുള്ളതില്ല. അതുകൊണ്ട് തന്നെ ഏത് വിഷയങ്ങളും ഈ ഒരു സമവായത്തിലൂടെ പരിഹരിക്കാൻ മാത്രമേ ഞാൻ ശ്രമിച്ചിട്ടുള്ളൂ. അല്ല ഒരാളിനെ ശത്രുപക്ഷത്ത് നിർത്തി ഒരാളിനെ മിത്രപക്ഷത്ത് നിർത്തുന്ന പരിപാടി എനിക്കില്ലായിരുന്നു. എന്തായാലും നിങ്ങൾ നൽകിയ സ്നേഹം അത് എൻ്റെ ജീവിതത്തിൽ എൻ്റെ മരണം വരെ ഞാൻ മറക്കില്ല. ഇതൊരു വിടവാങ്ങലാണെന്ന് നിങ്ങൾ കരുതണ്ട. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എന്തും ഇനി ഇതൊന്നുമില്ലെങ്കിലും നിങ്ങളുടെ എല്ലാ വിഷയങ്ങൾക്കും ഞാനുണ്ടാവും. കാരണം നിങ്ങൾക്കറിയാം, ഇവിടെ പലരും ഒരു പക്ഷേ വാർഡ് സഭയിൽ പോലും വരാതെ പേര് പോലും തരാറില്ല. പക്ഷേ അവരുടെ എല്ലാം പേര് ഞാൻ എഴുതി കറക്റ്റായിട്ട് വാർഡ് സഭയിൽ കൊണ്ടുവന്ന് ഇത് കൊടുത്തിട്ട് എനിക്കറിയാം ചിലപ്പോൾ ഒരു നമുക്കൊരു സാധനം അഞ്ച് പേർക്കേ കൊടുക്കാൻ കഴിയത്തുള്ളായിരിക്കും. പക്ഷേ എന്നെ കൊണ്ടൊക്കുന്ന ഞാൻ അൻപത് പേർക്കെങ്കിലും അത് അവിടുന്ന് കരുത്തിക്കൊണ്ടുവന്ന് കൊടുക്കാനുള്ള ഒരു ശ്രമം ഞാൻ നടത്തും. ഒരു സാധനം പോലും നമ്മൾ പാഴാക്കിയിട്ടില്ല. എന്ത് കിട്ടിയാലും വാങ്ങിച്ചു കൊണ്ടുവന്ന് നമ്മുടെ വാർഡിലെ ഏറ്റവും പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്ന കാര്യത്തിൽ ഞാൻ ഇന്ന് വരെ അതിന് നീതി പുലർത്തിയിട്ടുണ്ട്. എന്നാലെയും അത് തന്നെ പുലർത്തും. നാളെ ഒരാൾ വന്നാലും അവരുടെ ഒരു കാവലായി അവരുടെ മുന്നിലും രണ്ട് കണ്ണുകൾ പായിച്ചുകൊണ്ട് തന്നെ ഞാൻ നിൽക്കും. കാരണം അവകാശപ്പെട്ട ഒന്നും നഷ്ടപ്പെടുത്തി കളയാനോ അശ്രദ്ധ കൊണ്ട് നഷ്ടപ്പെടുത്തി കളയാനോ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല.
ഉന്നത വിദ്യാഭ്യാസം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള കൗൺസിലർ പുരസ്കാര വിതരണം മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് കെ പി ശ്രീകുമാർ നിർവഹിച്ചു.
ജനങ്ങളുടെ യജമാനന്മാരല്ല, ജനങ്ങളുടെ ദാസന്മാരാകണം എന്നാണ് ജനാധിപത്യത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് എപ്പോഴും വെച്ചു പുലർത്താൻ പ്രിയപ്പെട്ട ശ്രീ ഷാജഹാൻ തൻ്റെ പ്രവർത്തന പദങ്ങളിലൊക്കെ കാട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കെപ്പോഴും ബോധ്യപ്പെടുകയാണ്. ഇപ്പോൾ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ശക്തമായ നിലപാടുകളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ആ നിലപാടുകൾ അദ്ദേഹം മുന്നോട്ട് പോകും. പക്ഷേ ഒരു ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തൻ്റെ പ്രദേശത്ത് തൻ്റെ വാർഡിൽ എത്തപ്പെടേണ്ട എല്ലാ വികസന പ്രവർത്തനങ്ങളും, തൻ്റെ വാർഡിലെ ജനങ്ങൾക്ക് ലഭ്യമാകേണ്ട മുഴുവൻ ക്ഷേമ പദ്ധതികളും അത് അർഹരായ ആളുകളുടെ കരങ്ങളിലേക്ക്, അതാണ് ഏറ്റവും പ്രധാനം. സ്വന്തക്കാർക്കും ബന്ധ വേണ്ടപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും ഇത് വിതരണം ചെയ്യല്ല, മറിച്ച് ഏറ്റവും അർഹരായ തൻ്റെ വാർഡിലെ ഏറ്റവും അർഹരായ ഒരു പദ്ധതി വന്നാൽ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഗുണഭോക്താക്കൾ ആരെ എന്ന് ബോധ്യപ്പെട്ട് അവരുടെ കരങ്ങളിലേക്ക് അത് ലഭ്യമാകുന്നതിൽ ഏറ്റവും വലിയ ശ്രദ്ധ പുലർത്തുന്ന, അവിടെ ഒരു ഘട്ടത്തിലും തൻ്റെ എന്തെങ്കിലും വ്യക്തിപരമായ താല്പര്യങ്ങളോ രാഷ്ട്രീയമായ താല്പര്യങ്ങളോ ഒന്നും വെച്ച് പുലർത്താതെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നയാളാണ്. ഒരുപക്ഷെ അദ്ദേഹം പ്രസംഗിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വിടവാങ്ങൽ പോലെ, കാരണം നമ്മളുടെ നഗരപാലിക നിയമം നടപ്പിലായതോടെ റൊട്ടേഷൻ ആണല്ലോ, സ്വാഭാവികമായി ഇത്തവണത്തെ ജനറൽ വാർഡുകളെല്ലാം തന്നെ വനിതാ വാർഡുകളായി മാറും. അപ്പോൾ താൻ മാറേണ്ടി വരും, അല്ലെങ്കിൽ ഈ വാർഡിൽ ഇനി മത്സരിക്കാൻ കഴിയില്ല എന്നറിയാം. പക്ഷേ ഈ വാർഡിൽ മത്സരിക്കാൻ കഴിയില്ല എന്നറിയുമ്പോഴും ഇനിയും മത്സരിക്കാത്ത വാർഡിന് വേണ്ടി എന്തിനാണ് ഞാൻ നിലകൊള്ളുന്നതെന്ന കാഴ്ചപ്പാടല്ല അദ്ദേഹത്തിനുള്ളത്. ഏറ്റവും അവസാനം നിങ്ങളുടെ ഒരു അംഗനവാടി കെട്ടിടത്തിന് കെട്ടിടത്തിന് പത്തൊൻപത് ലക്ഷം രൂപ അനുവദിപ്പിച്ചു. ഇനിയും ഉള്ള അംഗനവാടി കെട്ടിടത്തിന് സ്ഥലം കിട്ടിയിരുന്നെങ്കിൽ അതിനും കെട്ടിടം ഉറപ്പാക്കിയിട്ട് താൻ പോകൂ എന്ന് പറയുന്ന വളരെ പ്രതിജ്ഞാബദ്ധമായി ഈ നാടിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു പൊതുപ്രവർത്തകനാണ്, ജനപ്രതിനിധി. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഏറ്റവും മിടുക്കനായ എ പ്ലസ് നേടിയ ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ അഭിനന്ദിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഞാൻ ഇക്കാര്യത്തിൽ ഇത്തവണ ഇത്തരുണത്തിൽ ആഗ്രഹിക്കുകയാണ്. ഒരു ഇവിടെ വിദ്യാർത്ഥികളെ, ഉന്നതമായ വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയാണ്. വാസ്തവത്തിൽ ഞാൻ ജനപ്രതിനിധിയായിരുന്ന കാലയളവിൽ ഞാനും ഇതുപോലെ തിളക്കമെന്ന് പറഞ്ഞൊരു വലിയ പരിപാടി എല്ലാ വർഷവും സംഘടിപ്പിക്കുമായിരുന്നു. ഒരു പൊതുപ്രവർത്തകൻ്റെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമാണ് നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന കുട്ടികൾക്ക് അവർക്ക് വലിയ പ്രചോദനവും പ്രേരണയും. ഇപ്പോൾ വലിയ വിലപിടിപ്പുള്ള ഫലകങ്ങളൊന്നുമല്ല, പക്ഷേ ഇത്തരത്തിൽ അവരുടെ പേരും പടവുമൊക്കെ ആലേഖനം ചെയ്തൊരു ഫലകം കൈമാറുമ്പോൾ ഒരു നാടിൻ്റെ സ്നേഹമാണ്, അതിനപ്പുറം ഒരു നാടിൻ്റെ പ്രതീക്ഷയും പിന്തുണയുമാണ് ഇവിടെ കൈമാറുന്നത്.
ചടങ്ങിൽ T Sainulabdeen, A D S president Sudha Sudhakaran, vice president Pushpamani, Santhosh Veluthadath, ward വികസന സമിതി കൺവീനർ ഷാജി വൈക്കത്ത്, സതീശൻ മീനി, വാർഡ് കോർഡിനേറ്റർ ഹരിത എന്നിവർ സംസാരിച്ചു. നിരവധി പേർ വാർഡ് സഭയിൽ പങ്കെടുത്തു. നഗരത്തിലെ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി മുന്നൂറിൽ പരം വീടുകൾക്ക് ബയോബിൻ വിതരണവും നടത്തി. C D net news, Kayamkulam.